കഴിഞ്ഞ ദിവസം ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ചന്ദ്രനഗർ സിഗ്നലിൽ നിൽക്കുന്നത്, സിംഗിൾ റോഡാണ്. സിഗ്നലിൽ സാധാരണ നമ്മൾ ലൈനായിട്ട് വണ്ടി നിൽക്കും. അപ്പം ഞാൻ നിൽക്കുന്ന ഒരു ബസ്സിൻ്റെ പുറകിലാണ്. പിന്നെ സിഗ്നലുകൾ നിൽക്കുമ്പോഴായാലും ലെഫ്റ്റിലോ റൈറ്റിലോ ചെറിയൊരു സ്ഥലം കിട്ടിയാൽ പോലും അതിൽ കൂടെ വണ്ടികൾ കയറി വരാറുണ്ട്, സ്വാഭാവികം കയറി വരാറുണ്ട്. പക്ഷേ ഈ ലെഫ്റ്റിൽ കൂടെ കയറി വരുന്ന വണ്ടിക്കാർ എപ്പോഴും ഒന്നല്ലേ വലിയ വാഹനങ്ങളുടെ വീൽ ബോൾട്ടിൽ ടച്ച് ചെയ്ത് അവിടെ ഒരതി ആകെ നാശമായി വണ്ടി അപകടം ഉണ്ടാകുന്ന ഒരുപാട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഒരു കാറ് കയറി വരുന്ന കണ്ടപ്പോൾ ഞാൻ എൻ്റെ ഇടത്തെ സൈഡിലിരുന്ന ആളിനെ കൊണ്ടാണ് വീഡിയോ എടുപ്പിച്ചത്. ആ വീഡിയോ ഞാനൊരു ഇൻഫർമേഷൻ വീഡിയോ പോലെ പോസ്റ്റ് ചെയ്തു. പക്ഷേ ആദ്യമായിട്ടാണ് എനിക്ക് ഇത്രയേറെ നെഗറ്റീവ് കമൻറ്റുകൾ വരുന്നത്. അതെന്താണെന്നറിയാൻ ഞാൻ ആ വീഡിയോ ഒരുപാട് പ്രാവശ്യം പിന്നെയും പിന്നെയും കണ്ടു. അപ്പോൾ സംഭവം ശരിയാണ്. കാരണം എൻ്റെ ഇടത്തെ സൈഡിലിരുന്നിട്ട് വീഡിയോ എടുത്തപ്പോൾ എൻ്റെ വണ്ടി നടുക്കിൽ കൂടെ പോണതായിട്ടാണ് തോന്നുന്നത്. പിന്നെ കുറച്ച് ആൾക്കാർ പറഞ്ഞത് ലെഫ്റ്റ് സൈഡിൽ എന്തിനാ അത്രയും സ്ഥലം ഒഴിച്ചിട്ടിരിക്കണേ, ലെഫ്റ്റ് കീപ്പ് ചെയ്ത് പോയിക്കൂടെ, നിങ്ങളെന്തിനാ റൈറ്റ് കയറി പോണേ എന്നൊക്കെയാണ് കുറേ ആൾക്കാർ ചോദിച്ചത്. അത് വീഡിയോ സൂക്ഷിച്ച് നോക്കിയാൽ അറിയാം. കാരണം ഞാൻ ആ കാറിനെ പോലും ഞാൻ സ്ലോ ചെയ്ത് കൊടുത്തപ്പോഴാണ് ഫ്രണ്ടിലൊരു കാറ് പാർക്ക് ചെയ്ത് നിർത്തിയിട്ടുണ്ട്, അതിൻ്റെ ഇടയിൽ കൂടെ കട്ട് ചെയ്ത് കയറുന്നത്. അപ്പം ഇതൊന്നും മനസ്സിലാക്കാതെ നെഗറ്റീവ് കമൻ്റ് അടിക്കുന്നവർക്ക് നെഗറ്റീവ് കമൻറ്റ് അടിച്ചുകൊണ്ടിരിക്കുക, അതിനെനിക്ക് വിരോധമൊന്നുമില്ല. എന്നെ വിശ്വസിച്ച് കുറച്ച് പേര് ഫോളോ ചെയ്തിട്ടുണ്ട്, അതേപോലെ എൻ്റെ YouTube ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. എനിക്ക് അവരെ ബോധിപ്പിക്കണം, അതിനുവേണ്ടിയാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തത്. ഓക്കെ.